ഒരു തവണ ചൊല്ലിയാൽ പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലി ലഭിക്കുന്ന, നമ്മുടെ ഹൃദയത്തിലേക്ക് കൽബിലേക്ക് അള്ളാഹുവിന്റെയും മുത്തുനബിയുടെയും നൂറിനെ അള്ള ഇട്ട് തരുന്ന, നമ്മൾ മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിന്റെ പ്രവാചകനോടൊപ്പം നമുക്ക് സഹവസിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ, അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലും എല്ലാം ഒരു സൽപ്രവർത്തനമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ ആമുഖമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു അത്ഭുതകരമായ സ്വലാത്തിനെ പറ്റിയാണ്. ഈ പറയുന്ന സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന പതിനൊന്നോളം വമ്പൻ പ്രതിഫലങ്ങളും നേട്ടങ്ങളും ആ സ്വലാത്തിന്റെ മഹത്വവുമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് ഈ പ്രതിഫലങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഇത് നമുക്ക് വാങ്ങിച്ചെടുക്കാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കാൻ കഴിയണം എന്നുള്ള നിയ്യത്തോടുകൂടി കേൾക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന അത്ഭുതകരമായൊരു നേട്ടമാണ് സ്വലാത്ത് എന്നുള്ളത്. വേറെ എന്ത് ഇബാദത്ത് എടുത്താലും നിസ്കരിക്കണം, നോമ്പെടുക്കണം, അതൊക്കെ നല്ലതാണ്, അള്ളാഹിന്റെ അടുക്കൽ കൂലി കിട്ടും. പക്ഷേ നാളെ പടച്ചവന്റെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞാൽ മുഫ്ലിസാകാൻ പാടില്ല, പാപ്പരാകാൻ പാടില്ല. ആരാണ് പാപ്പർ? നമ്മൾ ചെയ്തു പോയ നന്മകളെല്ലാം, നിസ്കാരവും നോമ്പും സ്വദഖയും സക്കാത്തും ഹജ്ജും ഉംറയുമെല്ലാം വലിയൊരു ഭാണ്ഡമായി നമ്മളെ പടച്ചവന്റെ പരലോകത്ത് കടന്നു വരും. അങ്ങനെ കടന്നു വരുമ്പോൾ നമ്മൾ ആരെയെല്ലാം വേദനിപ്പിച്ചിട്ടുണ്ടോ, നമ്മൾ ആരെയെല്ലാം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ, നമ്മൾ ആരെയെല്ലാം ഇടങ്ങേറാക്കിയിട്ടുണ്ടോ, അവർക്കെല്ലാം നമ്മുടെ നന്മകൾ വീതിച്ചു കൊടുക്കും. പിന്നെ നമുക്കൊന്നും ഉണ്ടാവൂല. എന്നാൽ സ്വലാത്ത് അങ്ങനെ ആർക്കും വീതിച്ചു കൊടുക്കൂല. ആരാണോ ചൊല്ലിയത് അവന് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഗണത്തിൽപ്പെടുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകൾ ഒരുപാട് നമുക്കറിയാം. അതിൽപ്പെട്ട ഒരു സ്വലാത്തിന്റെ മഹത്വമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഏറ്റവും അസുലഭമായ സുന്ദരമായ നിമിഷങ്ങൾ, ഈ സുന്ദരമായ മുഹൂർത്തങ്ങളിലൊക്കെ അൽഹംദുലില്ലാഹ് കേൾക്കാൻ കഴിയുന്ന സുന്ദരമായ സ്വലാത്ത്. ഈ സ്വലാത്ത് പതിവാക്കിയാൽ ആദ്യമായി കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ? ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ഒരു തവണ നിങ്ങൾ ചൊല്ലിയാൽ ഒറ്റ തവണ കൊണ്ട് പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലി എന്നാണ്. ഒറ്റ തവണ ചൊല്ലിയാൽ മതി. ഒരു തവണ ചൊല്ലിയാ അള്ളാഹ് കൊടുക്കുന്ന പ്രതിഫലം പതിനായിരം സ്വലാത്ത്. നമ്മളൊരു ആയിരം സ്വലാത്തിന് എത്ര ദിവസം കൊണ്ടാ തീർക്കണേ? എത്ര ദിവസം കൊണ്ടാ നമ്മൾ തീർക്കണേ? എന്നാൽ ഒരൊറ്റ തവണ ഹൃദയ സാന്നിധ്യത്തോടു കൂടി ഇഖ്ലാസോടു കൂടി നിങ്ങൾ പാരായണം ചെയ്താൽ പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലി നിങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്തെളുപ്പാ, നിങ്ങളൊന്ന് ആലോചിക്കുക. ഒരു തവണ ചൊല്ലിയാൽ പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലി. നമ്മളത് കൈവിടാൻ പാടില്ല. ഒറ്റ സ്വലാത്ത് കൊണ്ട് പതിനായിരം കൂലി കിട്ടുമെങ്കിൽ ഒരു പത്തെണ്ണം ചൊല്ലി നമുക്ക് എത്ര എണ്ണായി? നൂറെണ്ണം ചൊല്ലി എത്ര എണ്ണായി? വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന അത്ഭുതകരമായ സ്വലാത്ത്. ഒന്നാമത്തെ നേട്ടം ഒരു തവണ ചൊല്ലിയാൽ പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ്. രണ്ടാമത്തെ നേട്ടം മഹാരഥന്മാർ പറയണ എന്താണെന്നറിയോ? ഒരു ദിവസം ഒരാൾ നൂറ് തവണ ഈ സ്വലാത്ത് പതിവാക്കാണ്. ഒരു ദിവസം ഒരു തവണ ചൊല്ലിയാൽ പതിനായിരം നന്മകളാണ്. ഇത് നമ്മൾ നൂറ് തവണ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാര് പറയാണ്, ആ മനുഷ്യന്റെ കൽബിൽ, ആ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ നൂറും മുത്തുനബി തങ്ങളുടെ നൂറും അള്ളാഹു ഇട്ടുകൊടുക്കും. സുബ്ഹാനല്ലാഹ്. മുത്തുനബി തങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ഹൃദയത്തിന്റെ വലിയൊരു അഭിലാഷമാണ് മദീനയും മുത്തുനബി തങ്ങളും. സ്വപ്നത്തിൽ നമ്മൾ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാണാൻ ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, ഇത് നിങ്ങൾ നൂറ് തവണ പതിവാക്കിയാലേ മുത്തുനബി തങ്ങളുടെ നൂറുണ്ടല്ലോ, ആ നൂറാണ് ഈ ലോകത്തെ മുഴുവൻ പടച്ചത്. ആ നൂറിനെ എവിടെ കൊണ്ട് തരും? നമ്മുടെ കൽബിൽ, നമ്മുടെ വീട്ടിലല്ല, നമ്മുടെ നാളെ മരിച്ചുമ്പോ കബറിലല്ല, പരലോകത്തിലുമല്ല, ഫിൽ കൽബ്, ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ ഹൃദയത്തിൽ മുത്തുനബി തങ്ങൾ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പും. ആ സ്നേഹം വല്ലാതെ ആർത്തിരമ്പി വരുന്ന അലകടലിന്റെ അലമാലകൾക്ക് തുല്യം ആ നൂറ് നമ്മുടെ ഹൃദയാന്തരത്തിലുണ്ടാകും. അള്ളാന്റെ നൂറുണ്ടാകും. അള്ളാന്റെ നൂറുണ്ടെങ്കിൽ പിന്നെ പറയാനുണ്ടോ? ഈ സ്വലാത്ത് ഒരു നൂറ് തവണ ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. നൂറ് തവണ ചൊല്ലിയ അള്ളാഹുവിന്റെ നൂറും മുത്തുനബി തങ്ങളുടെ നൂറും നമ്മുടെ കൽബിൽ അള്ളാഹു ഇട്ട് തരും. ഇനി ഒരാള് രാവിലെ നൂറ് തവണ ചൊല്ലാണ്. മൂന്നാമത്തെ നേട്ടം കേട്ടോളി. സുബഹി നിസ്കാരം കഴിഞ്ഞ് ചൊല്ലാനുള്ള ദിക്റുകളെ ചൊല്ലി ഒരു നൂറ് തവണ ഈ സ്വലാത്ത് അങ്ങ് ചൊല്ലിയേക്കാം. ചൊല്ലാണ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു ഓതാനുള്ള സൂറത്തുകളും ആയത്തുകളും ദിക്റുകളും ഹദ്ദാദുകളും ഒക്കെ ചൊല്ലി കഴിഞ്ഞു. എന്നിട്ട് സമയമുണ്ട്, ഒരു നൂറ് സ്വലാത്ത് ചൊല്ലിയേക്കാം. ഈ പറയാൻ പോകുന്ന നൂറ് സ്വലാത്ത്, അപ്പൊ രാവിലെ നൂറ്, വൈകുന്നേരം നൂറ്, അങ്ങനെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ ചൊല്ലിയാൽ നൂറെണ്ണം ചൊല്ലുമ്പോൾ ഒരു ലക്ഷം കൂലിയായി. രണ്ട് ലക്ഷം കൂലി നിങ്ങളെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുന്ന മാത്രമല്ല, രാവിലെയും വൈകുന്നേരം നൂറ് തവണ വെച്ച് പതിവാക്കുന്നവന്റെ ദുആക്ക് അല്ല ഇജാബത്ത് തരുമെന്ന് മഹാരഥന്മാർ. അവന്റെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം തരും. ദുനിയാവാകട്ടെ ആഖിറ, നിങ്ങൾ എന്ത് ചോദിക്കുന്നുവോ, ഹലാലായ മുറാദുകൾ എന്ത് ചോദിച്ചാലും അവന്റെ ദുആക്ക് അല്ലാഹു ഇജാബത്ത് തരുമെന്ന് മഹാരഥന്മാർ. നൂറ് തവണ വെച്ച് രാവിലെയും വൈകുന്നേരം ചൊല്ലിയ അവന്റെ ദുആക്ക് ഇജാബത്തുണ്ട്. നമ്മളൊക്കെ എന്തോരം ദുആ ചെയ്തവർ, ഉസ്താദെ രോഗം മാറാൻ ദുആ ചെയ്തു, രക്ഷയില്ല, പോകാൻ ഇനി പള്ളികളില്ല, നേർച്ച നേരാൻ ഇനി ഒന്നുമില്ല, ഓതാൻ ഇനി ആയത്തുകളില്ല, ഒന്നിനും മാറ്റമില്ല ഉസ്താദെ, എന്താ ചെയ്യുക? സങ്കടപ്പെടേണ്ട. ഇത് നിങ്ങൾ രാവിലെയും വൈകുന്നേരങ്ങളും ഓതിയിട്ട് ദുആ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഇജാബത്ത് തരും തരുമെന്ന് മഹാരഥന്മാർ അനുഭവസ്ഥരായി പഠിപ്പിക്കുന്ന കാര്യമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആക്ക് ഇജാബത്തുണ്ട്. നാലാമത് പറയാണ്, ഒരു മനുഷ്യൻ ഇത് പതിവാക്കിയാൽ, ഒരു നിശ്ചിത എണ്ണം, എത്ര എണ്ണമാണോ നിനക്ക് ചൊല്ലാൻ കഴിയുക, നീ നിശ്ചിത എണ്ണം ഈ പതിവാക്കിയാൽ അള്ളാഹു അവന്റെ ഹൃദയാന്തരങ്ങളിൽ, അവന്റെ ജീവിതത്തിൽ, അവന്റെ കച്ചവടങ്ങളിൽ, അവന്റെ വീട്ടിൽ, അവന്റെ ഭാര്യയിൽ, മക്കളിൽ അള്ളാഹു കരുണ ചൊരിയുമെന്ന് മഹാരഥന്മാർ. അള്ളാന്റെ കാരുണ്യം ലഭിക്കും. ഈ ദുനിയാവിൽ അള്ളാന്റെ കാരുണ്യമില്ലാതെ രക്ഷപ്പെടാൻ പറ്റൂല, പരലോകത്തും കരുണയില്ലാതെ രക്ഷപ്പെടാൻ പറ്റൂല. അള്ളാൻ റസൂൽ പറഞ്ഞ എന്താ? ലൈ യദ്ഖുലൽ ജന്നത ഇല്ലാ റഹ്മത്തില്ല. പടച്ചവന്റെ കരുണയില്ലാതെ നിങ്ങൾക്ക് ഒരാൾക്കും സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. നിങ്ങൾ എത്ര നിസ്കരിക്കുന്നവരാകട്ടെ, എത്ര നോമ്പെടുക്കുന്നവരാകട്ടെ, എത്ര സ്വതക്ക് കൊടുക്കുന്നവരാകട്ടെ, എത്ര ഹജ്ജ് ചെയ്യുന്നവരാകട്ടെ, മാസം തോറും ഉംറയ്ക്ക് പോകുന്നവരാകട്ടെ, ലാ യദ്ഖുലുൽ ജന്ന ഇല്ലാ ബിറഹ്മത്തില്ല. പടച്ചവന്റെ കരുണയുണ്ടെങ്കിലേ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. അള്ളാന്റെ കരുണ വേണം. മുത്തുനബി തങ്ങളത് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചില്ലേ, നബി അങ്ങയും ഇങ്ങനെയാണോ? ഇല്ല, യതഗമ്മദനി അല്ലാഹു ബിറഹ്മ. സ്വഹാബ, എന്നെയും എന്റെ പടച്ചോ കരുണ കൊണ്ട് പൊതിഞ്ഞാലല്ലാതെ എനിക്കും സ്വർഗ്ഗമില്ല. അങ്ങനെ മുത്തുനബി പറഞ്ഞെങ്കിൽ നമുക്കൊക്കെ കരുണയുണ്ടോ? അള്ളാന്റെ കാരുണ്യം കിട്ടോ? ഒരു പ്രതീക്ഷയും വേണ്ട. എന്നാൽ എന്നാൽ ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യം നിർബന്ധമായി കഴിഞ്ഞു. അള്ളാഹു നമുക്കൊക്കെ കരുണ കിട്ടുന്നവർക്ക് ഉൾപ്പെടാൻ ഭാഗ്യം തരട്ടെ. ഇത് പതിവാക്കുന്നവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അത് മാത്രമല്ല, അഞ്ചാമത് പറയാണ്, നിങ്ങൾക്കിനി എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും, ക്യാൻസർ രോഗമാണോ, ഡയാലിസിസ് രോഗിയാണോ, ശരീരം മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ, മുട്ടുവേദനയാണോ, നടുവേദനയാണോ, കടം കൊണ്ട് നിങ്ങൾ പൊറുതിമുട്ടുകയാണോ, വീടില്ലാത്തവരാണോ, മക്കളില്ലാത്തവരാണോ, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരാണോ, ഭർത്താവിന്റെ ദുശീലം കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ, മക്കളുടെ ദുശീലം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ, എത്ര വലിയ ഹിമാലയ പർവ്വത സമാനമായ പ്രശ്നത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഈ സ്വലാത്തിനെ മുറുകെ പിടിച്ചാലും അള്ളാഹു അത് പ്രയാസങ്ങൾ എളുപ്പമാക്കി തരും. നിങ്ങൾക്ക് അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് മഹാരഥന്മാർ പറയാണ്. മഞ്ഞുരുകുന്നത് പോലെ അള്ളാഹു ഉരുക്കി തരും. പഞ്ഞിക്കെട്ട് അന്തരീക്ഷത്തിൽ പാറിക്കളിക്കുന്നത് പോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ അള്ളാഹു വലിച്ചു ദൂരേക്കെറിയപ്പെടും. നിങ്ങൾ മുറുകെ പിടിച്ചോളി, എത്ര വലിയ പ്രയാസമാണെങ്കിലും അള്ളാഹു മാറ്റിത്തരും. ആറാമത് മഹാരഥന്മാര് പറയാണ്, ഇത് മുറുകെ പിടിച്ചാൽ അള്ളാന്റെ കാവലുണ്ടാകും, അള്ളാഹുവിന്റെ കാവലുണ്ടാകും. നമ്മളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാ, നടന്നു പോകുന്നവരാ, നടന്നു പോകുമ്പോൾ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുന്നവർ. അള്ളാന്റെ കാവല് വേണ്ടേ? കാവലുണ്ടാകണം. അതുപോലെ വാഹനം, നമ്മുടെ വാഹനം മറ്റുള്ള വാഹനങ്ങളിലോ മറ്റുള്ള വാഹനം നമുക്കോ അപകടങ്ങൾ ഇന്ന് പതിവായി കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണേ. നിങ്ങളുടെ അനക്കത്തിലും അടക്കത്തിലും യാത്രകളിലും ഉറക്കത്തിലുമെല്ലാം അള്ളാന്റെ കാവൽ നിങ്ങൾക്ക് അള്ളാഹു തരും. ഈ സ്വലാത്തിനെ മുറുകെ പിടിച്ചാൽ പടച്ചവന്റെ ഒരു കവചം, കരുതലിന്റെ കവചം തീർക്കാൻ ഈ സ്വലാത്തിന് പവറുണ്ട് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹുവിന്റെ കാവലുണ്ടാകും. സുബ്ഹാനല്ലാഹ്. ഏത് കാര്യത്തിനാണെങ്കിലും ഏത് കാര്യത്തിനാണെങ്കിലും അള്ളാഹുവിന്റെ കാവൽ പ്രത്യേകം നമുക്ക് ലഭിക്കുമെന്നാണ്. മാത്രമല്ല, ഏഴാമത് മഹാരഥന്മാർ പറയാണ്, ഈ സ്വലാത്തിനെ നിങ്ങൾ പതിവാക്കിയാൽ, ഈ സ്വലാത്തിനെ നിങ്ങൾ പതിവാക്കിയാൽ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. നിങ്ങൾ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾ പറയും, പടച്ചോനെ എനിക്ക് മുത്തുനബി ഒന്ന് സ്വപ്നത്തിൽ കാണണമെന്ന് ആഗ്രഹം പറയും. യഥാർത്ഥ പ്രവാചക പ്രേമികളുടെ ആഗ്രഹം അതാണ്. അള്ളാഹു മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം തരട്ടെ. എന്നാലേ ഈ സ്വലാത്ത് ഒരു ദിവസം നൂറ് തവണ എപ്പോഴെങ്കിലും സുബഹിസ്കാരം കഴിഞ്ഞൊരു ഇരുപത്, ളുഹർ നിസ്കാരം കഴിഞ്ഞൊരു ഇരുപത്, അസർ കഴിഞ്ഞൊരു ഇരുപത്, മഗ്‌രിബ് കഴിഞ്ഞൊരു ഇരുപത്, ഇശാ കഴിഞ്ഞൊരു ഇരുപത്, അപ്പൊ അഞ്ച് വക്കത്തായപ്പോ നൂറ് സ്വലാത്തായി. ഈ നൂറ് തവണ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ റസൂലിനെ കനവിലും നിലവിലും നിങ്ങൾക്ക് കാണാമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവേ, സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം തരണേ അള്ളാഹ്. ആലോചിച്ച് നോക്കിയേ, ഈ ലോകത്തിനെ തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ മദീനയുടെ മണവാളൻ ഈന്തപ്പനയോലകളുടെ ഹരിതചാമരങ്ങൾക്ക് താഴെ മന്ദസ്മിതം തൂകി അന്തിയുറങ്ങുന്ന മുത്തുനബി തങ്ങൾ നിങ്ങളുടെ കനവിൽ കടന്നു വരാൻ പോവാണ്, സ്വപ്നത്തിൽ കടന്നു വരാൻ പോവാണ്. ഈ സ്വലാത്ത് ഒരു ദിവസം നൂറെണ്ണം, ഓരോ വക്കത്തിന് ഇരുപതെണ്ണം ചൊല്ലി അതിന് അഞ്ച് വക്കത്താകുമ്പോൾ നൂറ് സ്വലാത്തായി. പതിവാക്കിക്കോൾ, മുത്തുനബിയെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയും. അത് മാത്രമല്ല, എട്ടാമത് മഹാരഥന്മാർ പറയാണ്, ഈ സ്വലാത്ത് കൃത്യമായി പതിവാക്കുന്നവർ കൃത്യമായി പതിവാക്കുന്നവർ മുത്തുനബി മരണപ്പെട്ടു എന്ന് വിചാരിക്കാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നാളെ സഹവസിക്കാൻ ഭാഗ്യം ലഭിക്കും. ഇത് കൃത്യമായി പതിവാക്കുന്നവർ, എല്ലാ ദിവസവും പതിവാക്കുന്നവർക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയായിരിക്കും നാളെ സ്വർഗ്ഗത്തിൽ അള്ളാഹു ഇടം കൊടുക്കുക. സുബ്ഹാനല്ലാഹ്. അതിനപ്പുറം നമുക്ക് എന്താ വേണ്ടേ? ഇവിടെ സ്വർഗ്ഗത്തിൽ പോകുമോ എന്ന് പോലും ഉറപ്പില്ല. അങ്ങനെയുള്ളവ മുത്തുനബി തങ്ങളുടെ പേരിൽ ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കുന്നവർ മരണപ്പെട്ട മുത്തുനബിയോടൊപ്പം സ്വർഗ്ഗത്തിൽ സ്ഥാനം കൊടുക്കുമെന്ന് പറഞ്ഞ സ്വർഗ്ഗം ഉറപ്പാണെന്നല്ലേ? സ്വർഗ്ഗം ഉറപ്പാകുന്ന സ്വലാത്താണ്. ഒൻപതാമത് പറയാണ്, ആ മനുഷ്യന് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു മഹാന്മാരുടെ പ്രതാപത്തിന്റെ വസ്ത്രം അള്ളാഹു ധരിപ്പിക്കും എന്ന് പറഞ്ഞ, നമ്മുടെ നാടൻ ശൈലി പറഞ്ഞ ഒരാളുടെ മുന്നിൽ നമ്മൾ തല കുനിക്കേണ്ടി വരൂല. ഒരാളുടെ മുന്നിൽ നമ്മുടെ ഇസ്സത്ത്, നമ്മുടെ അഭിമാനം നഷ്ടപ്പെടൂല. ഇസ്സത്തുണ്ടാകും, അഭിമാനത്തോട് തലയുയർത്തി നടക്കാം. എത്ര ബുദ്ധിമുട്ടോ ഉണ്ടാകട്ടെ, നമ്മുടെ നമ്മുടെ കാര്യം. പക്ഷെ ഒരാളുടെ മുമ്പിലും നമ്മൾ കൈനീട്ടാനോ ഒരാളുടെ മുന്നിൽ തല കുനിക്കേണ്ട ഒരവസ്ഥയും അള്ള തരൂല. എപ്പോഴും സമൂഹത്തിലും സമുദായത്തിലും അള്ളാഹുവിന് ഉന്നതി കൊടുക്കും, ഉയർച്ച കൊടുക്കും, അഭിമാനം കൊടുക്കുമെന്ന് മഹാരഥന്മാർ. ഈ സ്വലാത്ത് പ്രതാപത്തിന്റെ സ്വലാത്താണ്. അവൻ ഉന്നത സ്ഥാനം അള്ള കൊടുക്കുമെന്നാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അത് മാത്രമല്ല, പത്താമത് പറയാണ്, ഇത് പതിവാക്കുന്ന പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഇപ്പൊ പഠനം ഒരു പ്രശ്നമാണ്, ഫുൾ എ പ്ലസിന്റെ കാലഘട്ടമാണ്. ആ മക്കൾക്ക് പഠനത്തിന് എന്തെങ്കിലും അല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പ്രയാസമുണ്ടെങ്കിൽ, പഠന വൈകല്യമുണ്ടെങ്കിൽ ഈ സ്വലാത്തിനെ പതിവാക്കാൻ പറയണം. മക്കളോട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പതിനൊന്ന് തവണ, മഗ്‌രിബ് നിസ്കാരം കഴിയുമ്പോൾ ഒരു പതിനൊന്ന് തവണ, പഠിക്കാൻ തുടങ്ങുമ്പോൾ ഒരു മൂന്ന് തവണ ചൊല്ലി ഇൻഷാ അല്ലാഹ് പഠിക്കാൻ പറയുക. വലിയ മാറ്റം ആ മക്കളുടെ പഠനത്തിൽ നമുക്ക് കാണാൻ കഴിയും. പഠിക്കുന്ന മക്കളിൽ ആ ബുദ്ധികൂർമ്മതയ്ക്കും ഓർമ്മശക്തിക്കും പഠന മികവിനും ഈ സ്വലാത്ത് വളരെ പവർഫുള്ളാണ് എന്ന് മഹാരഥന്മാർ. അവസാനം പതിനൊന്നാമതായി പറയാണ്, ഈ സ്വലാത്ത് പതിവാക്കുന്നവരുടെ അലസത മാറും. മടി, വെറുതെ മടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ല, പക്ഷെ എല്ലാത്തിനും ഒരു മടിയാണ്, ഒരു അലസതയാണ്. അത് മാറാൻ ഈ സ്വലാത്ത് മതിയായി. ഈ പതിനൊന്ന് നേട്ടങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഉസ്താദ് ഏതാണ് ഈ സ്വലാത്ത് ഒന്ന് പറയ്, ഏതൊന്ന് കേൾക്കട്ടെ, ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ? സ്വലാത്ത് നൂറുൽ അൻവാർ എന്നാണ് പറയുക. സ്വലാത്തുൽ നൂറുൽ അൻവാർ എന്ന് പറയുന്ന ഒരു സ്വലാത്ത്, അത്ഭുതകരമായ സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? അതാണ് ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാരി വസിറിൽ അസ്റാരി വത്തിറിയാഖിൽ അഗ്യാരി വമിഫ്താഹി ബാബിൽ യസാരി സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താരി വആലിഹിൽ അത്ഹാരി വഅസ്ഹാബിഹിൽ അഖിയാരി അദദ നിഅമില്ലാഹ് വഇഫ്ളാലിഹി. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാരി വസിറിൽ അസ്റാർ വത്തിറിയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താർ വആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ അഖിയാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലി. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وصحابه الأخيار عدد نعم الله وإفضاله. മാഷാ അല്ലാഹ്, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചൊല്ലിത്തീർക്കാൻ കഴിയും. ഈ സ്വലാത്ത് നമ്മൾ പതിവാക്കണം. മുത്തുനബി തങ്ങളുടെ പേര് സ്വലാത്ത് ചൊല്ലുന്ന എന്ത് പ്രതിഫല ഈ സുന്ദരമായ നിമിഷങ്ങളിൽ, ദിവസങ്ങളിൽ, സുന്ദരമായ മണിക്കൂറുകളിൽ നമ്മൾ ചൊല്ലേണ്ട അത്ഭുതകരമായ സ്വലാത്ത്, സ്വലാത്ത് നൂറുൽ അൻവാർ. വലിയ മഹത്വമുള്ള സ്വലാത്താണ്. പതിനൊന്നോളം വമ്പൻ പ്രതിഫലങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഈ പ്രതിഫലങ്ങൾക്കപ്പുറം ഏറ്റവും പ്രധാനപ്പെട്ടത് മുത്തുനബി തങ്ങളുടെ മുഹബ്ബത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നതാണ്. അള്ളാന്റെ റസൂലിനെ നമ്മോട് ഇഷ്ടമുണ്ടാകും, നമുക്ക് മുത്തിനും ഇഷ്ടമുണ്ടാകും. അതുമാത്രമല്ല, നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കും. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ അവന്റെ ജീവിതത്തിന്റെ ചെറുപാപങ്ങളെല്ലാം അള്ളാഹ് കഴുകിക്കളയുമെന്നാണ്. അങ്ങനെയുള്ള അത്രയേറെ പവർഫുള്ളായ സ്വലാത്തുകൾ മുറുകെ പിടിച്ചാൽ നമുക്ക് കിട്ടുന്ന നേട്ടം നമുക്ക് പറയാനില്ല. ഓരോ സ്വലാത്ത് ചൊല്ലുമ്പോഴും നമ്മുടെ കൽബിൽ മദീന നിറയണം, നമ്മുടെ കൽബിൽ മുത്തുനബിയോടുള്ള ഇഷ്ടം നമ്മൾ അധികരിപ്പിക്കണം. അങ്ങനെ സ്വലാത്ത് ചൊല്ലി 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 മുത്തുനബി തങ്ങളുടെ ഏറ്റവും വലിയ മുഹിബ്ബായി, മുത്തുനബി തങ്ങളുടെ ഏറ്റവും വലിയ പ്രവാചക പ്രണയിനിയായി, പ്രവാചക അനുരാഗിയായി നമ്മൾ മാറിയാൽ അള്ളാന്റെ റസൂല് പറയാ, അവൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ റൗള സിയാറത്ത് ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ളവരായി നമ്മൾ മാറണം. നമ്മുടെ അഭിലാഷം മദീനയാണ്. നമ്മൾ ആഗ്രഹിക്കുക മദീനത്ത് പോകാനും മുത്തുനബിയെ സിയാറത്ത് ചെയ്യാനും അവിടെ കിടന്നു മരിക്കാനും അതുവഴി അതുവഴി ജന്നത്തുൽ ബഖയിൽ കബറടങ്ങാനും ആഗ്രഹിക്കുന്നവരാ നമ്മൾ ഓരോരുത്തരും. അള്ളാഹു അതിന് വലിയ വലിയ തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെന്ത് യോഗ്യതയുള്ളത് നമുക്കറിയില്ല, ഒരു യോഗ്യതയും നമുക്കില്ല. എങ്കിലും ദുആ ചെയ്യലാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ കരുത്ത്, നമ്മുടെ ആയുധം. അങ്ങനെ ദുആ ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ സ്വലാത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. കഴിയുന്ന എണ്ണം എത്രയാണോ അത്രയും ചൊല്ലിത്തീർക്കുക. അള്ളാഹു അതിന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്വലാത്തും ഈ അറിവും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ല നല്ല അറിവുകൾക്ക് badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹ് കബൂലാക്കട്ടെ. നിങ്ങളും ദുആ ആക്കുക. ഇൻഷാ അല്ലാഹ് പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.